Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് kannurvision ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തുടങ്ങിയ ഞങ്ങളുടെ തത്സമയ ദൃശ്യം ഇപ്പോൾ സമയം ഏതാണ്ട് ഏഴ് മണി. കലോത്സവ നഗരിയിൽ പല വേദികളിലൊക്കെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് പതിനാറ് വേദികളിലായിട്ട് മുന്നൂറോളം മത്സര ഇനങ്ങളിലായിട്ട് പത്തായിരത്തിലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മാറ്റുരക്കുന്ന സുന്ദരമായിട്ടുള്ള കലോത്സവത്തിന്റെ കലാമാമാങ്കത്തിന്റെ നിമിഷങ്ങളാണ് kannurvision തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതോ അതോടൊപ്പം തന്നെ കലോത്സവ നഗരിയിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ, കാഴ്ചകൾ, സ്പെഷ്യൽ ഇന്റർവ്യൂസ്, അതുപോലെ തന്നെ പ്രശസ്തരായ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള തത്സമയ ഇന്റർവ്യൂകൾ, വിജയിച്ച് വരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള kannurvision ചാനലിലെ തത്സ സ്റ്റുഡിയോ ഫ്ലോറിൽ നിന്നുള്ള ഇന്റർവ്യൂകളെല്ലാം പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് ഈ ഒരു സ്പെഷ്യൽ ഇന്റർവ്യൂവിൽ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് രണ്ട് പേരാണ്, മിത ഫാത്തിമ, മസൂദ ലിയാന. ഒരാൾ ഹിന്ദി എസ് എ, മറ്റൊരാൾ അറബിക് സ്പീച്ച്, പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
സുഖമായിരിക്കുന്നു രണ്ടുപേരും?
ആ, സുഖം.
അടിപൊളി, ഹാപ്പിയാണല്ലോ.
ആ
പക്ഷെ എന്തോ ശബ്ദത്തിനൊരു അല്പം കുറവുണ്ടല്ലോ, എന്ത് പറ്റി? ഒന്നും കഴിച്ച് ഫുഡൊക്കെ കഴിച്ചില്ലേ? ഇപ്പൊ ചായ കുടിച്ചോ?
ആ ഫുഡൊക്കെ കഴിച്ചിരുന്നു. ആ ആ ഇല്ല, ചായയെല്ലാം കുടിച്ചു.
കുടിച്ചിട്ടില്ലേ? ഐസ്ക്രീം കഴിച്ചോ എന്നൊരു സംശയമുണ്ടല്ലോ. ശരി. പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പേര് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു പേരാണ്. പ്രത്യേകിച്ചും കലാമേഖലയിലൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഈ ആദ്യം നമുക്ക് ഹിന്ദി എസ് ഐയുമായി ബന്ധപ്പെട്ട് മിതയോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു മത്സരം മിത?
മത്സരം കുറച്ച് കോമ്പറ്റീഷൻ എന്തായാലും ഉണ്ടായിരുന്നു.
ആ, എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ വേണ്ടി ഹിന്ദി എസ് ഐയിൽ?
പിന്നെ ഏകദേശം പതിമൂന്ന് ടു പതിനഞ്ച് ആ റേഞ്ചിൽ തന്നെയാണ് കുട്ടികളുണ്ടായിരുന്നത്.
ശരി, ഓക്കെ
അപ്പം ആ, നമുക്ക് ടോപ്പിക് തന്നു, ഓൺ the സ്പോട്ടിൽ അങ്ങനെ എഴുതണം.
ഓക്കെ. അതിന്റെ ഈ മത്സരം തുടങ്ങുന്നതിന്റെ എത്ര ടൈം മുന്നെയാണ് ശരിക്കും യഥാർത്ഥത്തിൽ ടോപ്പിക് തരിക? അഞ്ച് മിനിറ്റ് മുന്നെയാണോ?
അല്ല, അഞ്ച് മിനിറ്റ് മുമ്പല്ല, ആ, ആ അഞ്ച് മിനിറ്റ് മുമ്പ് എന്ന് പറയാം. അപ്പം തന്നെ തരും, എന്നിട്ട് തുടങ്ങാൻ അങ്ങനെ തന്നെ പറയലാണ്.
ആ, ഓക്കെ. പൊതുവെ പഠനത്തെ പഠന വിഷയത്തിൽ ഹിന്ദിനോടാണോ കൂടുതൽ താല്പര്യം?
ആ, എനിക്ക് ഹിന്ദി ഭയങ്കര ഇഷ്ടമാണ്.
ഹിന്ദിനോടാണ് കൂടുതൽ താല്പര്യം.
ആ ആ ചെറുതിൽ എനിക്ക് ഹിന്ദി ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അത് ചെറുതിലേ അങ്ങനെ തന്നെ ഹിന്ദിയിലൂടെ. ഓക്കെ, ഒരു പത്ത് മിനിറ്റാണ് നമുക്ക് കൂട്ടാം. ഒരു വിഷയം തന്നു താങ്കൾക്ക്, എന്തിനെ കുറിച്ചുള്ള ഒരു വിഷയമായിരുന്നു വന്നത്?
മാനസികാരോഗ്യത്തിനെ കുറിച്ചാണ്.
ആ, ഇപ്പ ഈ കാലഘട്ടത്തിൽ കുട്ടികൾ അനുഭവിക്കുന്ന മാനസികാരോഗ്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണോ?
അല്ല, ഞാൻ കൂടുതലായിട്ടും എൽഡർലി പീപ്പിൾ അങ്ങനെയാണ് എഴുതി വെച്ചിരുന്നത്.
ആ ഹാ
കാരണം ഈ എത്രമാത്രം നമ്മൾ ഈ കാലത്ത് ഈ മാനസിക ആരോഗ്യം അവഗണിക്കുന്നു എന്നതിൻ്റെ രീതിയിലാണ് എഴുതേണ്ടത്.
ആ ഓക്കെ
അപ്പം അത് അത് ഏഹ് മാനസികാരോഗ്യം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം അതെല്ലാം സൂചിപ്പിച്ചു.
ആ
അതിൻ്റെ റീസൺസ്, അതിൻ്റെ എഫക്റ്റ്, അതെങ്ങനെ നമുക്ക് ഏഹ് ഇങ്ങനെ മറികടക്കാം എന്നെല്ലാം കുറിച്ചാണ് എഴുതി വെച്ചിരുന്നത്.
ഫൈൻ, ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനത്തെക്കുറിച്ച് അവിടുന്ന് വീട്ടിൽ നിന്ന് ഈ ഒരു മത്സരവുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരുന്ന സമയം വരെ ഈ ഒരു വിഷയമാണെന്നുള്ളത് മിതക്കറിയില്ലായിരുന്നു?
ഇല്ല ഇല്ല, അറിയില്ലായിരുന്നു.
അറിയില്ല. മനസ്സിലൊരു വിഷയം ഉണ്ടായിരുന്നു, ഈ വിഷയത്തെക്കുറിച്ച് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു.
അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല.
ആ
ഞാൻ പിന്നെ എല്ലാം ഏഹ്, എല്ലാം ഒരു ഏഹ്, എൻ്റെ ടീച്ചേഴ്സ് ഒരു ബുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അതിൻ്റെ അതിലുള്ള എസ്സേ എല്ലാം വായിച്ചു.
ആ
എൻ്റെ മുമ്പ് പഠിപ്പിച്ച എൻ്റെ ഹിന്ദി ടീച്ചർ ഷെമിമ മിസ് എനിക്കൊരു ബുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലുള്ള എസ് എ എല്ലാം ഞാൻ വായിച്ചിട്ടാണ് പോയത്.
വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പം അത് കുറച്ച് ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ, ഇത് ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ മീൻസ് ഇതിൻ്റെ ഒരു മത്സരത്തിൻ്റെ സമയപരിധി എത്ര?
രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂറാണ്. ഇതിൽ യഥാർത്ഥത്തിൽ ഈ ഇതിൻ്റെ ജഡ്ജ്മെന്റ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിൻ്റെ
നമ്മളെ വാക്കുകളാണോ അല്ലെങ്കിൽ നമ്മ അത് എന്താണ് അതിൽ വിലയിരുത്തുന്നത്?
ആ വാക്കുകൾ എല്ലാത്തിനും ഓ, എല്ലാത്തിനും ഒരു പോയിന്റ് ഉണ്ടാവുമായിരിക്കും. പിന്നെ നമ്മൾ ലെങ്ത് നോക്കും, അതിലുള്ള കണ്ടന്റ് എന്താണുള്ളത് അത് നോക്കും.
മെയിൻ കണ്ടന്റ് എന്താണെന്ന് നോക്കും. ഓക്കെ, ആ മാനസികാരോഗ്യമാകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതാനുണ്ടല്ലോ, പ്രത്യേകിച്ചും ഈ ഒരു പുതിയ പുതിയ കാലഘട്ടത്തിൽ.
ആ അപ്പം അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ എല്ലാം ഒരുപാട് കാര്യങ്ങൾ എഴുതാനുണ്ട്. ആ
ഓക്കെ, മസൂദ പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? മത്സരമൊക്കെ ഭയങ്കര ടഫായിരുന്നു.
ആ, ഭയങ്കര ടഫായിരുന്നു.
ആ അറബിക് സ്പീച്ചാണല്ലേ?
ഉം.
സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്.
ആ
ഈ സംസാരം പ്രത്യേകിച്ച് വായനാശീലം എത്രത്തോളം ഉണ്ട്?
ഉം, ഇങ്ങനെ പറഞ്ഞാൽ കുറച്ച് ഞാൻ വായിക്കലുണ്ട്.
ആ വായിക്കാറുണ്ട്.
ഉം.
നമ്മളെ വിദ്യാലയത്തിൽ തന്നെ ഒരുപാട് ലൈബ്രറി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ആ
ഉപയോഗിക്കാറുണ്ട്. ഈ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ വിഷയം ചിലപ്പോൾ അതിൻ്റെ മത്സരത്തിൻ്റെ കുറച്ച് സമയം മുന്നേ ആയിരിക്കും തന്നിട്ടുണ്ടാവുക.
ആ അരമണിക്കൂർ മുമ്പേ തന്ന്.
അതിനൊരു സ്പെഷ്യൽ വിഷയം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ഹിദ്മാത്തുദ്ദാരിസീന ലിൽ വത്തൻ എന്ന് പറഞ്ഞ വിഷയം ഉണ്ടായിരുന്നു, അഥവാ രാജ്യസേവനവും വിദ്യാർത്ഥികളും.
എന്തായിരുന്നു വിഷയം? ആ ഹാ രാജ്യ ആ രാജ്യസേവനവും വിദ്യാർത്ഥികളും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് അറബിക് സ്പീച്ചിൽ അങ്ങനെ അലക്കി കൊടുത്തത് അല്ലേ?
സേവനവും വിദ്യാർത്ഥികളും.
ശരി, അത് ഈ നേരത്തെ പ്ലാൻഡ് അല്ല സംഭവം, ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്നും planned Planned അല്ല.
അല്ല അല്ല, on the spot.
ഈ രാജ്യസേവനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ എത്രത്തോളം അവരൊരു പ്രതിജ്ഞാഭക്തരാണ്? ഈ രാജ്യസ്നേഹത്തോട് കൂടുതൽ ഇപ്പോൾ കുറവാണോ കൂടുതലാണോ?
ഇപ്പം എനിക്ക് കുറവായിട്ടാണ് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
അത് ഈ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, താങ്കളുടെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഓക്കെ, ഈ പറഞ്ഞതുപോലെ തന്നെ അറബിക് സ്പീച്ചിലും ഈ നമ്മുടെ ജഡ്ജ്മെന്റ് നോക്കുന്നത് എങ്ങനെയാ? കണ്ടന്റ് തന്നെയാണോ നോക്കുന്നത്?
കണ്ടന്റ് മാത്രമല്ല, നമ്മുടെ അറബി ശൈലി, അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം അറബി നമുക്ക് പറയാൻ പറ്റുന്നുണ്ട് ആ നോക്കുന്നത്.
ആ ഹാ ഓക്കെ, ആ ആ ഹാ അതാണ് കൃത്യമായിട്ട് ഒരു മീൻസ് ഇതിനൊരു ഫ്ലോ ഉണ്ടാവില്ലേ?
ആ
അറബിക് സ്പീച്ചിനൊരു ഫ്ലോ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരു സംഗീതം ഒളിഞ്ഞ് കിടക്കുന്നുണ്ടാവില്ലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും. ആ ആ ഉം.
സംസാരത്തിലും അതിലൊക്കെ ഒരു ഇതുണ്ടാവും. മറ്റ് മത്സരാർത്ഥികൾ നന്നായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഏകദേശം നല്ല ടൈറ്റ് മത്സരം തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, താങ്കൾ സംസാരിച്ച അതേ കണ്ടന്റിനെ മറ്റു ടീമുകൾ ഉപയോഗിച്ചിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അവരൊക്കെ താങ്കൾ ഇതിൽ കുറച്ച് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിന്.
അത് തന്നെയായിരിക്കും ചിലപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എടുത്തിരിക്കുന്നത് അല്ലേ? Very good. വേറെ ഏതാ മത്സരത്തിനുണ്ടെന്ന് പറഞ്ഞത്?
ഞാൻ അറബിക് എസ്സേയും അതുപോലെ ക്യാപ്ഷൻ അല്ല, അറബിക് കവിതാ രചനയുണ്ടായി.
ആ കവിതാ രചന. അത് മത്സരം എപ്പോഴാണ്?
അത് ഇന്നലെ കഴിഞ്ഞു.
ഇന്നലെ കഴിഞ്ഞു അല്ലേ?
ആ
ശരി, ഈ മത്സരങ്ങളിലൊക്കെയാണുള്ളത്. ഇനിയിപ്പോൾ ഇത് നേരെ നമുക്ക് ഇനി സംസ്ഥാനത്തേക്കുള്ളൊരു യാത്രയല്ലേ? ഓക്കെ, അവിടുത്തെ വിഷയം എന്താണെന്നൊന്നും അറിയത്തില്ല.
ഇല്ല.
ചിലപ്പോൾ ലൈക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമായിരിക്കില്ല അവിടുന്ന് ചിലപ്പം തരുന്നത്. വായന നന്നായിട്ട് വായിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ?
ആ ആ
കൂടുതലും ഈ അറബിക് ഇത് തന്നെയാണോ കൂടുതൽ ബുക്സൊക്കെയാണോ കൂടുതൽ വായിക്കുന്നതൊക്കെ?
ഞാൻ അറബിക്കായിട്ട് വായിക്കല്ല, മലയാളം വായിച്ചാൽ കുറച്ച് അറബിയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയും.
ഇല്ല, ആ ഹാ ചെയ്യും അല്ലേ?
അങ്ങനെ.
ഓക്കെ, മത്സരം കുഴപ്പമില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഒരു പ്രിപ്പയർ എങ്ങനെയാണ് സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഒരു പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എൻ്റെ കയ്യിൽ കുറച്ച് ബുക്സ് ഉണ്ട് ഹിന്ദി റിലേറ്റഡ് ആയിട്ടുള്ള, അപ്പം അതെല്ലാം വായിക്കണം.
ആ ആ ഇനി അധിക സമയങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് ഒക്കെ ഉള്ളൂ.
പിന്നെ ഉം, അതെ.
ആ ശരി.
ഉം. ആ അപ്പം അതുപോലെ തന്നെ ഗൂഗിളിൽ നോക്കിയാൽ തന്നെ ഒരുപാട് എസ്സേ നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അതെല്ലാം വായിച്ചാൽ തന്നെ ധാരാളമാണ്.
ഈ എസ് എ എന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്നൊക്കെ പറയുന്ന വിഷയം, മലയാളം സെക്കൻഡിലാണല്ലോ ഏറ്റവും കൂടുതൽ എസ് എ വരുന്നത്. പാത്തുമ്മയുടെ ആടൊക്കെ വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടില്ല, അത് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലോ. ആ ഏറ്റവും കൂടുതൽ മലയാള സെക്കൻഡിൽ ഈ പാത്തുമ്മയുടെ ആടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നിരത്തി അങ്ങോട്ട് എഴുതും, ഒരു മൂന്നും നാലും പേജ് എഴുതാനുണ്ടാവും. അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. പക്ഷേ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അങ്ങനെയുള്ളൊരു സ്റ്റൈലല്ല. പെട്ടെന്ന് തരുന്ന ഒരു വിഷയം, ആ വിഷയത്തിൽ ചെറിയൊരു സമയം തന്നിട്ട് നിങ്ങൾ വാക്കുകൾ സ്പീഡായിരിക്കണം, അതിലൊരുപാട് നല്ല കണ്ടന്റുകൾ വരണം. ഈ കുത്ത് കൊമ തടയൽ അതൊന്നും പറ്റ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മീൻസ് എഴുതിയിട്ട് ഇങ്ങനെ തടഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് മാർക്കോ അങ്ങനെ എന്തെങ്കിലും വരുമോ?
അത് ഇല്ല ഇല്ല, അതിനൊന്നും പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് റഫായിട്ടുള്ള പേപ്പർ തരും, ചോദിച്ചാൽ തരും. അപ്പം അതിൽ അതെല്ലാം നമ്മൾ ചെയ്തിട്ട് പിന്നെ അതിലേക്ക് മാറ്റലാണ് മെയിൻ പേപ്പറിലേക്ക്.
ഓ അങ്ങനെ തരും. ഓ പറ്റുമല്ലേ? ശരി, വെരി ഗുഡ്. ഓക്കെ. അപ്പോൾ എന്നാലും പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് പ്രിയപ്പെട്ട താരങ്ങൾ മിത ഫാത്തിമ ആൻഡ് മസൂദ് അലിയാണ്. ഒരാൾ ഹിന്ദി എസ് സി മത്സരം, അതുപോലെ തന്നെ അറബിക് സ്പീച്ച് മത്സരം. രണ്ടുപേരും ഇനി സംസ്ഥാനത്തേക്കുള്ളൊരു യാത്രയാണ്. നന്നായിട്ട് സംസാരിക്കുന്ന ഒരാൾ, നന്നായിട്ട് എഴുതുന്ന ഒരാൾ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും പുതിയങ്ങാടിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. പ്രത്യേകിച്ചും പുതിയങ്ങാടി എന്ന് പറയുന്ന നാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുട്ബോളിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല സൗഹൃദങ്ങളുള്ള ഒരു സ്ഥലമാണ്. എല്ലാം കൊണ്ടും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ചു പോകുമോ, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇറങ്ങി ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് മെല്ലെ പോകേണ്ട പരിപാടിയാണോ? എന്ത് വാങ്ങിച്ചെന്ന് കൂടെ വന്നവർ? എന്താ വാങ്ങിച്ചെന്നേ പറ, കഴിക്കാൻ എന്ത് വാങ്ങിച്ചെന്നു?
ഞാൻ ഞാനിപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട് അത്ര. അപ്പം പിന്നെ അന്നേരം തന്നെ ഉം, അരമണിക്കൂർ മുമ്പേ ടോപ്പിക്കൽ തന്നുകൊണ്ട് കാര്യമായിട്ടൊന്നും വായിച്ചിട്ടൊന്നുമില്ല.
ശരി, ഈ മത്സരത്തിന് മുന്നേ പെട്ടെന്ന് വന്നിട്ട് ഭക്ഷണമൊന്നും കയറുന്നുണ്ടാവില്ല അല്ലേ? ആകെ ഒരു ടെൻഷനും അല്ലേ? അതുണ്ടായിരുന്നോ?
ആ അതെന്തായാലും ഉണ്ടായിരുന്നു.
ശരി, അപ്പം സന്തോഷം. എന്തായാലും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പ്രത്യേകിച്ച് നമ്മുടെ തത്സമയ ഇന്റർവ്യൂവിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. രണ്ടുപേർക്കും ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം തരികയാണ്. ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട് പയ്യന്നൂർ നൽകുന്ന സ്നേഹ സമ്മാനം, ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട്. രണ്ടു പേർക്കുള്ള ഞങ്ങളുടെ ഞങ്ങൾ ഈ ഒരു തത്സമയ ഇന്റർവ്യൂവിലെ സ്നേഹ സമ്മാനം. ഇത് ഇതുപോലെ തന്നെ സംസ്ഥാനത്തെത്തിയിട്ടും സമ്മാനം വാങ്ങിക്കണം. അറിയാലോ, കൂടുതൽ കൂടുതൽ മത്സരാർത്ഥികളുണ്ടാകും, വിഷയം കുറച്ച് കാഠിന്യമുള്ളതായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെ ആയിരിക്കും അവിടെ ഉണ്ടാവാന്നുള്ളതും തോന്നുന്നു. പ്രിപ്പയർ ചെയ്യാം, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. പിന്നെ മത്സരം മത്സര ബുദ്ധിയോട് കൂടി മാത്രം കാണുക. അത് ലൈഫിലേക്ക് ഒരിക്കലും മത്സരം കൊണ്ടുവരാതിരിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഓക്കെ.